Welcome to Nunnapy world.
Hi guys, welcome back to my channel. അസ്സലാമു അലൈക്കും. വീഡിയോ എടുക്കാൻ പോകുന്നത് സ്പെഷ്യൽ ആണ്, കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്, കുക്കിംഗ് ആണ്. ഹായ്, ഞാനൊരു മാഗി കൊണ്ട് അപ്പം ചൂടാൻ പോകുന്നതാണ്. ഈ ഇതിന് ആവശ്യമായ സാധനങ്ങൾ രണ്ട് പാക്കറ്റ് മാഗി, നാല് മുട്ട, ഒരു തക്കാളി, രണ്ട് ഉള്ളി, നാല് പച്ചമുളക്. ഇതിൻ്റെ പേര് മാഗി അപ്പാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോമ്പെല്ലാം വരുന്നല്ല, എല്ലാവരും ഉണ്ടാക്കണം. ഒരു പാക്കറ്റ് മാഗിയിലും ഉണ്ടാക്കാം. അതിന് രണ്ട് മുട്ടയും ഒരു ഉള്ളി മതി. അങ്ങനെ നമുക്ക് ഉള്ളി തക്കാളി മുറിച്ചിട്ട് വരാം. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയും പൊട്ടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും ഇടണം. ഇത് മിക്സ് ആക്കണം നല്ല പാങ്ങി. ഞാൻ മിക്സ് ആക്കട്ടെ. അങ്ങനെ നമുക്ക് മാഗി ഉണ്ടാക്കാം. ഉള്ളി തക്കാളി വഴറ്റാം. അങ്ങനെ ഗ്യാസ് കത്തിക്കാം. അങ്ങനെ ചട്ടി വെച്ചിട്ട് ചട്ടി ചൂടാൻ എണ്ണ ഒഴിക്കാം. അതിലേക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകിട്ടേക്ക് വഴക്കാം. കുറച്ച് ഉപ്പിടാം, കുറച്ച് കുരുമുളക് ഇടാം, എന്നിട്ട് വഴറ്റണം. അങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് മാഗി ഉണ്ടാക്കാം. അങ്ങനെ മാഗി ആയിട്ടുണ്ട്. അങ്ങനെ മാഗി ആയിട്ടുണ്ട്. ഉള്ളി തക്കാളി വഴറ്റിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതെല്ലാം ഈ മുട്ടയിൽ മിക്സ് ആക്കാം. അങ്ങനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പൊ മറിയൂ. ഞാൻ എടുത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. തടി കൊടുക്കാം. ഇതിലേക്ക് ഒഴിക്കാം.
അങ്ങനെ നമുക്കിത് അടുക്കാം. അങ്ങനെ ഇത് പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കാം. ഇതങ്ങനെ മറിച്ചിടാം. മറിച്ചിട്ടിട്ട് അഞ്ച് മിനിറ്റ് വെക്കാം. അങ്ങനെ മാഗി അപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇത് Maggi pola യും പറയാം. ആ, എന്റെ കൈ. ഉം അടിപൊളി ടേസ്റ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.